ഫൈനലിന് തുഴയെറിയാൻ വേണ്ടി, വാശിയോടെ തുഴയെറിയാൻ വേണ്ടി തുഴച്ചിക്കാർ അവരുടെ തുഴ ഉയർത്തി നിൽക്കുന്നു. ആ ഒരു വിസില് കേട്ടാൽ, ഒരു വെടിയൊച്ച കേട്ടാൽ ആ തുഴ തളേക്ക് തരുന്ന ഫൈനൽ തുടങ്ങിയിരിക്കുന്നു, ഫൈനൽ തുടങ്ങിയിരിക്കുന്നു. ആരാണ് ആരാണ് ഇത്തവണത്തെ നെഹ്റു ട്രോഫിയിൽ മുത്തമിടുക എന്ന് ഇനിയും ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ അറിയാൻ സാധിക്കും, നാലര മിനിറ്റിനുള്ളിൽ അറിയാൻ സാധിക്കും. കാരണം ഈ വള്ളങ്ങളെല്ലാം ഈ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ഫിനിഷിംഗ് പോയിന്റിലേക്ക് തുഴഞ്ഞെത്തിയത് നാല് മിനിറ്റ് മുപ്പത് സെക്കൻഡിൽ താഴ്ച താഴ്ന്ന സമയം കൊണ്ടാണ്. ഒന്നാം ട്രാക്കിൽ നടുഭാഗം, രണ്ടാം ട്രാക്കിൽ കാരിച്ചാൽ, മൂന്നാം ട്രാക്കിൽ വീയപുരം, നാലാം ട്രാക്കിൽ നിരണം. എന്റെ കൺമുന്നിലൂടെ ഈ വള്ളം കടന്നു പോകുമ്പോൾ ഏത് വള്ളമാണ്? കാരണം ആദ്യമൊക്കെ നമുക്ക് പറയാൻ സാധിക്കും ഏതെങ്കിലും ഒരു വള്ളം ഇത്തിരിയെങ്കിലും മുമ്പിലാണെന്ന്. എന്നാൽ ഈ നാല് വള്ളങ്ങളും ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് മുന്നോട്ട് പോവുകയാണ്. നമുക്ക് അക്ഷരാർത്ഥത്തിൽ പുന്നമടയെ തീ പിടിപ്പിച്ചുകൊണ്ട് പുന്നമടയുടെ ഇരുകരകളിലും നിൽക്കുന്ന കായിക പ്രേമികളുടെ മനസ്സിൽ ആവേശത്തിന്റെ പൂരം വിതറിക്കൊണ്ട് ഇതാ വരുന്നു നാല് വള്ളങ്ങൾ അങ്ങ് ഫിനിഷിംഗ് പോയിന്റിലേക്ക് വരികയാണ്. ഈ വർഷത്തെ എഴുപതാമത് നെഹ്റു ട്രോഫിയിൽ ആരാണ് മുത്തമിടുന്നതെന്നറിയാൻ ഇനിയും രണ്ട് മിനിറ്റ് മിനിറ്റുകൾ മാത്രം, നൂറ്റി ഇരുപത് സെക്കൻഡിനുള്ളിൽ അറിയാൻ പറ്റും ആരാണ് ആരാണ് ഒന്നാമനെന്ന്. എനിക്ക് തോന്നുന്നു അങ്ങ് ഫിനിഷിംഗ് പോയിന്റിൽ നിന്ന് മാർഷലിനും കണ്ണനും കാണാൻ പറ്റുന്ന ദൂരത്തിലേക്ക് വള്ളമെത്തിയിട്ടുണ്ട്.
മാർഷലെ കാണാൻ കഴിയുന്നുണ്ടോ? ഫിനിഷിംഗ് പോയിന്റിൽ കാണാൻ കഴിയുന്നുണ്ടോ?
വളരെ വേഗതയിൽ.
ആരാണ് മുന്നിൽ? ആരാണ് മുന്നിൽ? ആരാണ് മുന്നിൽ? കാണാൻ പറ്റുന്നുണ്ടോ?
രണ്ട് മൂന്ന് ട്രാക്കുകളില് വെള്ളിടി പോലെ അവർ വരികയാണ്, വെള്ളിടി പോലെ അവർ വരികയാണ്. നാലാമത്തെ ട്രാക്കിൽ നിരണം. ഓരോ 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 ഇഞ്ചിലുമുണ്ട്.
മാഷയുടെ നിലവിലെ ജേതാവാണ് കാരിച്ചാൽ. സി ബി എൽ കിരീടം സ്വന്തമാക്കിയ ചുണ്ടൻ വള്ളമാണ്. ആ വള്ളവും കാരിച്ചാലും തമ്മിലുള്ള മത്സരമാണ്. കട്ടയ്ക്ക് കട്ടയ്ക്ക് വള്ളംകളിയുടെ പെരുന്തച്ഛൻ കോവിൽമുക്ക് നാരായണാചാര്യയുടെ മകൻ സാബു നാരായണാചാരി രണ്ടായിരത്തി പതിനെട്ടിൽ നിർമ്മിച്ച നീറ്റിറക്കിയ വള്ളമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പത്തൊമ്പതിൽ കന്നി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വള്ളമാണ്.
ചരിത്രമൊക്കെ അവിടെ നിൽക്കട്ടെ കണ്ണന്നാരെ. ഇതാ ഇവിടെ ഓളപ്പരപ്പില് വെള്ളിടി വെട്ടിക്കഴിഞ്ഞിരിക്കുന്നു. കാരിച്ചാലും വീയപുരവും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ഓരോരോ ഓരോ തുഴപ്പാടുകൾക്ക് മുന്നിൽ നിൽക്കുന്നു. നടുഭാഗം വിട്ടിട്ടില്ല, നിരണം വിട്ടിട്ടില്ല, മാറ്റമില്ല. അതേ ആവേശത്തോടു കൂടി ഇതാ നാല് പേരും നാല് ട്രാക്കുകളിലേക്ക് മാറുമ്പോൾ രണ്ടാം ട്രാക്കില് വീയപുരമാണോ കാരിച്ചാലാണോ, വീയപുരമാണോ കാരിച്ചാലാണോ? ഓരോ ട്രാക്കുകളിലും അവർ ആവേശത്തോടെ മുന്നേറുകയാണ്. ഒരു തടപ്പാടിന് മുന്നിൽ കാരിച്ചാൽ മുന്നേറുന്നുണ്ട്. തൊട്ടു പിന്നാലെ വി വീയപുരമുണ്ട്. അതിനൊപ്പം തന്നെ നിരണം, നിരണം വിടുന്നില്ല, നടുഭാഗമുണ്ട്. അതെ, ആവേശം മാറ്റമില്ല. കാരിച്ചാല് കാരിച്ചാല് മുന്നേറുന്നു. കാരിച്ചാലിനൊപ്പം കാരിച്ചാലിനൊപ്പം വീയപുരം മുന്നേറുന്നു. പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
കാരിച്ചാലാണോ വിയ്യപുരമാണോ നിരണമാണോ നടുഭാഗമാണോ? ഇതാ വിയ്യപുരം, വിയ്യപുരം ചെറിയ ചെറിയ അരത്തുഴപ്പാടിന് അരത്തുഴപ്പാടിന് മുന്നിലാണ് കട്ടയ്ക്ക് കട്ടയ്ക്കുള്ള മത്സരം. ഇതാണ് ഏ ദേ നാല് നാല് കരിനാഗങ്ങൾ. ഏ കാരിച്ചാൽ, കാരിച്ചാൽ, ഏ കാരിച്ചാലാണോ വീയപുരമാണോ? ഏ നടുഭാഗം, നടുഭാഗം വന്നത് വരുന്നില്ല. ഏ നിരണം, നിരണം, നിരണം വന്നു. ഏ പറയുക അസാധ്യമാണ്. നിരണം, നിരണം.
സംശയം വേണ്ട, കാരിച്ചാലും വീയപുരവും നിരണവും അട്ടിമറിയിലേക്ക് വരുന്നു. നിരണം കുത്തിത്തൊഴിഞ്ഞിരിക്കുന്നു, നിരണം കുത്തിത്തൊഴിഞ്ഞിരിക്കുന്നു. നിരണം ഒരു വടിക്ക് മുന്നിലേക്ക് മുന്നേറുമ്പോൾ തൊട്ടു പിന്നാലെ വീരം കാരിച്ചാൽ വിട്ടുകൊടുക്കുന്നില്ല. കാരിച്ചാൽ ഒപ്പത്തിനൊപ്പമുണ്ട്. കാരിച്ചാലിന്റെ തുഴശൈലി മാറുന്നു. കാരിച്ചാൽ ആഞ്ഞു പിടിക്കുന്നു. ഇതാ മോഹൻലാലിനെ പോലെ ചരിഞ്ഞു നിൽക്കുന്ന കാരിച്ചാൽ. വീയപുരം ഒട്ടും വ്യത്യാസമില്ല. നിരണം അപ്പർ കുട്ടനാടിന് ചുണ്ടം. ഇഞ്ചോടിഞ്ച്. ഇനി മുപ്പത്, ഇനി നാൽപ്പത് മീറ്റർ, ഇനി നാൽപ്പത് മീറ്റർ മാത്രം നിൽക്കുമ്പോൾ ആവേശത്തോടുകൂടി വരികയാണ്. ആവേശത്തോടുകൂടി വീയപുരം.
ദേ ഒന്നാം ട്രാക്കിൽ നടുഭാഗം, രണ്ടാം ട്രാക്കിൽ കാരിച്ചാൽ, മൂന്നാം ട്രാക്കിൽ വീയപുരം, നാലാം ട്രാക്കിൽ നിരണം. ആരാണ്, ആരാണ്, ആരാണെന്ന് പറയുക അസാധ്യമാണ്. നിരണമാണ്, നിരണമാണ് അല്പം മുന്നിൽ. കണ്ണുകൊണ്ട് പ്രവചിക്കുക അസാധ്യമാണ്. ഒന്നാം ട്രാക്കിൽ നടുഭാഗം, രണ്ടാം ട്രാക്കിൽ കാരിച്ചാൽ. കാരിച്ചാലേ കേറി വാ, നിരണമേ കേറി വാ, വീയപുരമേ കേറി വാ. ദേ വരുന്ന വരവ് കേട്ടോ. ഇതാണ്, ഇതാണ്, ഇതാണ് നൂറ് മീറ്ററിൽ
വീയപുരം, വീയപുരം കയറി പിടിക്കുന്നുണ്ട്. കാരിച്ചാൽ ഒട്ടും വിടുന്നില്ല. മാറ്റമുണ്ടോ? മാറ്റമുണ്ടോ? കാതിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഒന്നാം ട്രാക്കറ്റിലൂടെ ഇതാ കാരിച്ചാല് ഇഞ്ചോടിഞ്ച് കുത്തിത്തുഴയുന്നു. കാരിച്ചാല് ഇഞ്ചോടിഞ്ച് കുത്തിത്തുഴയുന്നു. കാരിച്ചാലിന്റെ പിടുത്തം, കാരിച്ചാലിന്റെ പിടുത്തം. മാറ്റമുണ്ട്, മാറ്റമുണ്ട്. പതിനഞ്ചാം നമ്പർ, ഇരുപതാം നമ്പർ, പതിനഞ്ചാം നമ്പർ, പതിനഞ്ചാം നമ്പർ കാരിച്ചാല്.
മൂന്നാം ട്രാക്കിൽ കാരിച്ചാലും വീയപുരം, വീയപുരം, വീയപുരമാണ്.
മൂന്നാം ട്രാക്കില്, മൂന്നാം ട്രാക്കില് വീയപുരം, വീയപുരം, കാരിച്ചാലാണോ വീയപുരമാണോ?
കാരിച്ചാലാണോ വീയപുരമാണോ ആണോ നടുഭാഗമാണോ? കാരിച്ചാൽ, കാരിച്ചാൽ, കാരിച്ചാൽ തന്നെയാവും.
കാരിച്ചാലാണ്. നമുക്കറിയാം, ചെറിയ മില്ല് ഫോട്ടോ ഫിനിഷില്, ഫോട്ടോ ഫിനിഷില് കാരിച്ചാൽ അടിച്ചിരിക്കുന്നു.
ഫോട്ടോ ഫിനിഷാണ്, ഫോട്ടോ ഫിനിഷാണ്. കണ്ണ് കണ്ണുകൊണ്ട് കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ്. പതിനാറാമത്തെ നെഹ്റു ട്രോഫി കാരിച്ചാലാണ് എന്ന് കരുതുന്നു. ഔദ്യോഗികമല്ല, ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇതാണ് മത്സരം, ഇതാണ് ആവേശം, ഇതാണ് തൊണ്ടയ്ക്കുള്ള സൗണ്ട് എല്ലാം പോയി. പക്ഷെ ഇതാണ് വലിയൊരു ജലയുദ്ധം കണ്ടു. ആരാണ് ആരാണ് ഒന്നാമതെത്തിയത്, ആരാണ് രണ്ടാമതെത്തിയത് പറയുക അസാധ്യമാണ്. നമുക്ക് മനസ്സിലാ അനുസരിച്ച് കാരിച്ചാൽ, കാരിച്ചാലാണോ? ആരാ ജയിച്ചേ?
കാരിച്ചാലാണ് എന്ന് തോന്നണം.
ഉറപ്പുണ്ടോ?
ഉറപ്പ്.
ആരാ ജയിച്ചേ?
കാരിച്ചാലോ വീയൂരോ സംശയമാണ്.
സംശയമാണ്.
സംശയം വേണ്ട. എനിക്ക് തോന്നുന്നത്, ഞാൻ പറയുന്നു, വീയപുരം ഒരു പൊടിക്ക് ഒരു മില്ലിമീറ്റർ മുന്നില് വീയപുരം പിടിച്ചിട്ടുണ്ട്.
ഒരു മില്ലി, ഒരു മൈക്രോ സെക്കൻഡ്, ഒരു മൈക്രോ സെക്കൻഡ്.
കാരിച്ചാലിനെ അട്ടിമറിച്ചുകൊണ്ട് കർണൻ നായരോട് നേരത്തെ പറഞ്ഞിരുന്നു, ചരിത്രം പഴമയൊക്കെ നല്ലതാണ്.
വീയപുരം ആരാ?
വീയപുരം, വീയപുരം.
ആരാ? വീയപുരം.